നമസ്കാരം. കരുണ, കരുതൽ എന്നീ വാക്കുകൾ കേൾക്കാൻ അധികൃതർക്ക് കഴിയുന്നില്ല എന്ന് വേണം ഈ അവസരത്തിൽ കരുതാൻ. അതുകൊണ്ടാണ് കേരളത്തിലെ 300ഓളം വരുന്ന കേൾവി ദൗർബല്യമുള്ള കുട്ടികൾക്ക് സഹായം നൽകാൻ സർക്കാർ ഇടപെടാത്തത്. ഇത് എൻ്റെ വാക്കുകളല്ല, മനോരമ ഒരു മുഖപ്രസംഗത്തിൽ എഴുതിയതാണ്. കേൾക്കുന്നില്ലേ ഈ സങ്കടം എന്നായിരുന്നു ആ മുഖപ്രസംഗത്തിൻ്റെ തലവാചകം. കേൾവിയില്ലാത്ത കുട്ടികൾക്കുള്ള കൈത്താങ്ങ് കൈവിട്ട് സർക്കാർ, അതിനൊരു ബൈലൈൻ കൊടുത്തിരുന്നത് അങ്ങനെയാണ്. നിങ്ങൾ ചെവി തുറന്ന് കേൾക്കേണ്ട ഒരു കാര്യമാണ് മനോരമ പറഞ്ഞത്, ഞാനിപ്പോൾ നിങ്ങളോട് ആവർത്തിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമെല്ലാം ഉറപ്പ് നൽകിയ ഒരുപാട് കാര്യങ്ങൾ നടപ്പാകാതെ വന്നതുകൊണ്ട് ഈ ജൂൺ 3-ലെ പ്രവേശനോത്സവത്തിന് 300ഓളം കുട്ടികൾക്ക് കേൾവിയില്ലാതെ കാഴ്ച കാണേണ്ടി വന്നു. കേൾക്കാൻ കഴിയുന്നില്ല അവർക്ക്. ദയനീയമല്ലേ ഈ അവസ്ഥ? ഇവരിൽ ചിലർ 2 വർഷമായി ഈ സങ്കടം അനുഭവിക്കുകയാണ്. കോക്ലിയർ ഇംപ്ലാന്റ് സർജറിക്ക് ശേഷം ശ്രവണ സഹായി ഉപയോഗിക്കുന്നവർക്ക് അത് റിപ്പയർ ചെയ്യാനോ അത് അപ്ഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ശ്രവണ സഹായി കൊടുക്കാനോ സർക്കാർ തുനിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും കുട്ടികൾ കേൾവിയില്ലാതെ ഈ സങ്കടം അനുഭവിക്കേണ്ടി വരുന്നത്. ഈ കുട്ടികളുടെ സങ്കടത്തിന് കാരണം സർക്കാരിൻ്റെ അനാസ്ഥ മാത്രമാണ്, മറ്റൊന്നല്ല. ജന്മനാ കേൾവിശക്തിയില്ലാത്ത കുട്ടികൾക്ക് സർക്കാരിൻ്റെ പദ്ധതിയായ, സർക്കാരിൻ്റെ കൈത്താങ്ങായ ശ്രുതി തരംഗ് എന്ന പദ്ധതിയിലൂടെ കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ നടത്തിയതിന് ശേഷമാണ് ഈ 300ഓളം കുട്ടികൾക്ക് കേൾവിശക്തി ലഭിച്ചു തുടങ്ങിയത്. ജനകീയനായ കരുണ നിറഞ്ഞ ഒരു മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഈ ശ്രുതി തരംഗ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. അദ്ദേഹം മനുഷ്യസ്നേഹിയായിരുന്നു. അദ്ദേഹം സാധുക്കൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ പരിണിതഫലമാണ് ഈ ശ്രുതി തരംഗ് പദ്ധതി. ഇവർക്ക് തുടർച്ചയായി ശ്രവണ സഹായി ഉപയോഗിക്കണം. പലരുടെയും ശ്രവണ സഹായി മോശമായി കഴിഞ്ഞു, കേടായി കഴിഞ്ഞു. ചില കമ്പനികൾ ആ മോഡൽ അവസാനിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അതിൻ്റെ പാർട്സ് കിട്ടാനില്ല. പുതിയ ശ്രവണ സഹായി കൊടുക്കാൻ സർക്കാർ തുനിയുന്നില്ല. പലപ്പോഴും സർക്കാർ ഉറപ്പ് പറഞ്ഞിട്ടും ഈ കുട്ടികൾക്ക് ശ്രവണ സഹായി ലഭിച്ചിട്ടില്ല. അതിൻ്റെ റിപ്പയറിങ്ങിനുള്ള തുകയില്ല. 3-4 ലക്ഷം രൂപ ചെലവ് വരുന്ന ഈ ശ്രവണ സഹായി മേടിക്കാൻ പാങ്ങില്ല അവരുടെ മാതാപിതാക്കൾക്ക്. ആ കുഞ്ഞുങ്ങൾക്ക് ഈ കോക്ലിയർ ഇംപ്ലാന്റ് ചികിത്സയ്ക്ക് ശേഷം ഈ ശ്രവണ സഹായി ഉണ്ടെങ്കിലേ സംസാരശേഷി പോലും ഉണ്ടാവൂ. കേൾവിയില്ലാത്തവർക്ക് സംസാരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ അവർ സംസാരശേഷിയിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് ഇവരുടെ ഈ ശ്രവണ സഹായികൾ കേടാവുന്നത്. അതോടെ അവരുടെ സംസാരം വീണ്ടും പാതി വഴിയിൽ മുറിയുകയാണ്. കഴിഞ്ഞ അധ്യയന വർഷം മാധ്യമങ്ങൾ ഇക്കാര്യം സൂചിപ്പിച്ച് സങ്കട ഹർജി നൽകിയപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഏറ്റവും പെട്ടെന്ന് തന്നെ ഇക്കാര്യങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുമെന്ന്.
പിന്നെ ആർ ബിന്ദു പറഞ്ഞാൽ അതിനെത്രത്തോളം പ്രായോഗികത ഉണ്ടാവും എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. പേരിനൊരു മന്ത്രി എന്നത് പറയുന്നത് പോലെ ആർ ബിന്ദു ചില കാര്യങ്ങൾ പറയും. പക്ഷേ അതൊക്കെ കേന്ദ്രത്തിൽ ചെന്ന് അവിടുന്ന് ബൂമറാങ് പോലെ തട്ടി തിരിച്ചിങ്ങ് പോരും. പിന്നെ ആ പ്രസ്താവനകളെടുത്ത് മറച്ചു വെക്കാനേ മന്ത്രി ബിന്ദുവിന് സാധിക്കൂ. മന്ത്രി ബിന്ദു പറഞ്ഞത് നടപ്പാകാതെ വന്നപ്പോൾ 17 വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകി. അപ്പോഴും തുറന്ന ചിരിയോടെ മുഖ്യമന്ത്രി പറഞ്ഞു, പരിഹരിക്കാം, നടപടി സ്വീകരിക്കാം. പക്ഷേ ഈ നിമിഷം വരെ നടപടി സ്വീകരിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഈ ഉപകരണങ്ങളെല്ലാം കേടായി 2 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇത് അറ്റകുറ്റപ്പണി നടത്താതെ ഈ കുട്ടികൾക്ക് സംസാരിക്കാൻ കഴിയില്ല. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ഇത് കണ്ട് വേദനിക്കുന്നുണ്ടാവും. കാരണം ഈ കുട്ടികളൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു തുടങ്ങിയിരുന്നു. പക്ഷേ ഈ ശ്രവണ സഹായി ഇനി ഉപയോഗിക്കാതെ അവർക്ക് സംസാരശേഷി കിട്ടില്ല എന്നുറപ്പായിരിക്കുന്നു. ഇവിടെ ഈ സർക്കാരിലെ മന്ത്രിമാർക്ക് വിദേശ ടൂറിനും ജനസംസർഗ പരിപാടിക്കും കേരളീയം നടത്താനുമൊക്കെ കോടികൾ ചെലവഴിക്കുമ്പോൾ, വിദേശത്ത് ഉല്ലാസത്തിന് പോകാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കുമ്പോൾ ഈ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ കാര്യങ്ങളെങ്കിലും നിങ്ങളൊന്ന് നോക്കണ്ടേ? പട്ടിണി കിടക്കുന്ന, ഉച്ചക്കഞ്ഞിക്ക് മാർഗമില്ലാത്ത കുട്ടികളുടെ വേദന മറ്റൊരു സ്ഥലത്ത്. സ്കൂളുകളിൽ ലക്ഷക്കണക്കിന് രൂപ അധ്യാപകർക്ക് കടം മേടിച്ച് തിരിച്ചു കൊടുക്കാനുണ്ട് ഈ ഉച്ചക്കഞ്ഞി പദ്ധതി നടപ്പാക്കാൻ വേണ്ടി. അതിനിടയിലാണ് ഈ ശ്രവണ സഹായി കേടായ കുട്ടികളുടെ സങ്കടങ്ങൾ. പുതിയ കുട്ടികൾക്ക് സർജറിയോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. ഈ അന്ന് ചെയ്ത 300 പേരുടെ അവസ്ഥയാണ് ഞാനീ പറയുന്നത്. ഇതുപോലെ 30,000-ത്തിലധികം കുട്ടികളുണ്ടാവും കേരളത്തിൽ. സർക്കാരിനെ ദൂർത്ത് കുറച്ചുകൊണ്ട് ഇതുപോലെ സാധുജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണൊരു സർക്കാർ? പിന്നെ എന്തിനാണ് ജനപ്രതിനിധികൾ? പിന്നെ എന്തിനാണ് മന്ത്രിമാർ? ഈ ചോദ്യം പ്രസക്തമല്ലേ? ഇവിടെ കേരളത്തിലെ ഭരണം കാണുമ്പോൾ തോന്നുന്നത് ഈ അധികാര സ്ഥാനത്തിരിക്കുന്നവർക്ക് യഥേഷ്ടം ജീവിക്കാൻ വേണ്ടിയാണ് ആ സ്ഥാനത്തേക്ക് എത്തുന്നത്. അതിന് ജനങ്ങൾ കൊടുക്കുന്ന ഒരു ഔദാര്യമാണ് ഈ വോട്ട് എന്നാണ് അവർ കരുതി വച്ചിരിക്കുന്നത്, കരുതി വശായിരിക്കുന്നത് എന്ന് വേണം ഇവരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ബോധ്യപ്പെടാൻ. എല്ലാ മനുഷ്യരെയും ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ ഒരു സർക്കാരിന് ബാധ്യതയുണ്ട്. അതാരെന്ന് കണ്ടെത്തി അവരെ പാർട്ടി വിഭാഗീയത ചിന്തകളൊന്നും കൂടാതെ തന്നെ സ്വതന്ത്ര മനസ്സോടെ ആ സാധുജനങ്ങളെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക, അതൊരു സർക്കാരിൻ്റെ കടമയാണ്. അതല്ലാതെ VIP-കളെയോ വൻ സ്രാവുകളെയോ വിളിച്ച് സദ്യ നടത്തി അവരുമായി സംവദിച്ചിട്ട് തിരിച്ച് ക്ലിഫ് ഹൗസിൽ കയറിയിരിക്കുന്നതല്ല ഭരണം. ജനങ്ങളിലേക്ക് ഇറങ്ങാൻ 400 പേരുടെ അകമ്പടിയൊന്നും ആവശ്യമില്ല. ജനങ്ങൾ തിരഞ്ഞെടുത്തപ്പെട്ടതാണ് നിങ്ങളെയെങ്കിൽ ആ ജനങ്ങൾ നിങ്ങളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്കെങ്ങനെയാണ് ഭയം വരുന്നത്? അപ്പോൾ നിങ്ങളുടെ പ്രവൃത്തികൾ മോശമായിരുന്നു, ജനങ്ങൾ പ്രതികരിക്കുമെന്ന് ഭയക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൂടെ ബ്ലാക്ക് കാറ്റ്സിനെയോ അല്ലെങ്കിൽ ബൗൺസേഴ്സിനെയോ ഒക്കെ കൂട്ടേണ്ടി വരുന്നത്. ജനകീയനായ ഒരു മന്ത്രിയാണെങ്കിൽ, ജനകീയനായ ഒരു ജനനേതാവാണെങ്കിൽ ഏത് ജനങ്ങളുടെ ഇടയിലേക്കും യഥേഷ്ടം നടന്നു വരാം. അവരെ രണ്ട് കൈയും കൊണ്ട് സ്വീകരിക്കാം. അവർ തുറന്ന മനസ്സോടെ നിങ്ങളെയും സ്വീകരിക്കാം. ഈ പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും അകമ്പടിയോടെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ഭയപ്പെടുന്നു, ജനങ്ങളെ ഭയപ്പെടുന്നു. നിങ്ങൾ വോട്ട് തണ്ടി അവർ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിച്ച ജനങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ശുദ്ധമല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇപ്പോൾ കോക്ലിയർ ഇംപ്ലാന്റ് സർജറി കഴിഞ്ഞ ഈ 300 കുട്ടികളുടെ കണ്ണീര് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ കൊച്ചുകുട്ടികൾ മുതൽ വൃദ്ധജനങ്ങൾ വരെ കണ്ണീരൊഴുക്കുകയാണ്, കേഴുകയാണ്. പ്രിയ നാടേ, നാടെങ്കിലും കേൾക്കൂ. അധികാരികൾക്ക് കാതില്ല. ഈ അധികാരികൾക്കെല്ലാം കോക്ലിയർ ഇംപ്ലാന്റ് സർജറി നടത്തണോ? ശ്രവണ സഹായി വേണോ ഈ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കാൻ, ഈ മനുഷ്യരുടെ വിലാപം കേൾക്കാൻ? ഈ ചോദ്യത്തിന് ഭരണാധികാരികൾ ഉത്തരം പറയണം. ഒരു മുന്നറിയിപ്പാണ്, കലാപത്തിനുള്ള മുന്നറിയിപ്പല്ല. അടുത്ത ഇലക്ഷനിൽ നേരിടും എന്ന് അറിയിക്കാനുള്ള മുന്നറിയിപ്പ്, അടുത്ത ഇലക്ഷനിൽ പകരം ചോദിക്കും എന്നുള്ള മുന്നറിയിപ്പ്. അതല്ലാതെ കായികമായി നേരിടാൻ ഇവിടെ ഒരു ജനങ്ങളും ഒരുക്കമല്ല. അവർ സ്വസ്ഥമായ ഒരു ജീവിതം സ്വപ്നം കാണുന്നവരാണ്. ഇലക്ഷനിലൂടെ മാത്രമേ നേരിടാൻ കഴിയൂ. ഇനി പുതിയതായി ഭരണമേൽക്കുന്നവരും ഒന്നാലോചിക്കുക, ഈ ജനങ്ങളുണ്ടെങ്കിലേ നിങ്ങളുള്ളൂ, ഭരണാധികാരികളുള്ളൂ, സർക്കാരുള്ളൂ. നിങ്ങൾക്ക് യഥേഷ്ടം ജീവിക്കാൻ കഴിയൂ, സുഖലോലുപതയിൽ ആറാടാൻ കഴിയും. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് കണ്ണു തുറക്കുക, ഇടം കണ്ണുകൊണ്ടെങ്കിലും ഈ സാധാരണ ജനങ്ങളെ ഒന്ന് നോക്കുക, ഇടയ്ക്കെങ്കിലും അവരുടെ വിലാപം കേൾക്കാൻ ചെവിയൊന്ന് തുറക്കുക. ഈ മുന്നറിയിപ്പോടെ ഞാൻ അവസാനിപ്പിക്കുക.